നടൻ കൃഷ്ണകുമാറിന് പിന്തുണയുമായി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കൃഷ്ണകുമാർ സംഘപരിവാറിന്റെ ആളല്ലേ, എന്തിന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ചോദ്യവും കമന്റ്സുകളുമുണ്ട്. നീതിയോടൊപ്പവും ന്യായത്തിന്റെ കൂടെയും നിൽക്കാനാണ് താൻ പഠിച്ചത് എന്നും ഞാൻ ഉൾക്കൊള്ളുന്ന മതവും പഠിപ്പിക്കുന്നത് അതാണ് എന്നാണ് യുവാവ് കുറിച്ചിരിക്കുന്നത്. യുവാവിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയകളിലും മറ്റും ചർച്ചയായിരിക്കുകയാണ്. രാഷ്ട്രീയം മാറ്റിവെച്ചാൽ കൃഷ്ണകുമാറിന്റെ കുടുംബത്തോടൊപ്പമാണ് ഈ വിഷയത്തിൽ നാം നിൽക്കേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം കൃഷ്ണകുമാറും കുടുംബവും പുറത്തുവിട്ട വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ ഞാനിവിടെ കുറിക്കാം. ഒന്ന്, സ്ഥാപനത്തിന്റെ ഒഫീഷ്യൽ ക്യു ആർ സ്കാനിന് പകരം മൂന്ന് ജീവനക്കാരുടെ പേഴ്സണൽ ക്യു ആർ കോഡ് കസ്റ്റമർക്ക് നൽകി എന്ന് ആരോപണത്തിന് വിധേയമായ മൂന്ന് സ്റ്റാഫും സമ്മതിക്കുകയും സ്ഥാപനത്തിൽ സാധനം വാങ്ങാനെത്തുന്ന കസ്റ്റമർ പണം അയക്കാനായി ക്യു ആർ സ്കാൻ ചോദിക്കുമ്പോൾ സ്വന്തം ഫോണിലെ ക്യു ആർ സ്കാൻ കാണിക്കുന്ന ദൃശ്യം സി സി ടി വിയിൽ വ്യക്തമാണ്. ദിയയുടെ ഫ്ളാറ്റിൽ വെച്ച് മൂവർ സംഘത്തെ ചോദ്യം ചെയ്യലിൽ മൂന്ന് പേരും കുറ്റം സമ്മതിക്കുന്നതായി വീഡിയോയിൽ കാണാം. ഓഗസ്റ്റ് മുതൽ പണം എടുത്തു എന്നും ഈ കാര്യം വീട്ടിലൊന്നും അറിയിക്കരുത് എന്നും പറയുന്ന ശബ്ദവും വീഡിയോയിൽ കേൾക്കാം. നിങ്ങൾ മൂന്നുപേരും ഈക്വലായി വീതിച്ചാണോ പണം എടുത്തത് എന്ന ചോദ്യത്തിന് മൂവർ സംഘത്തിലെ ഒരാൾ തലയാട്ടി സമ്മതിക്കുന്ന ദൃശ്യവും കാണാം. ആരാണ് ആദ്യം തട്ടിപ്പ് തുടങ്ങിയത് എന്നും എത്ര രൂപ തട്ടി എന്നും സത്യം പറഞ്ഞാൽ ഇത് ക്ലീനായി ഡീൽ ചെയ്യാമെന്നും ഇപ്പോൾ കുറ്റബോധം തോന്നിയോ എന്നും കൃഷ്ണകുമാറിന്റെ മറ്റൊരു മകളായ അഹാനയുടെ ചോദ്യത്തിന് മൂവർ സംഘം തലയാട്ടി സമ്മതിക്കുന്നു. മാത്രമല്ല, ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാവും കൃഷ്ണകുമാരും കുടുംബവും മൂവർ സംഘത്തെ ചോദ്യം ചെയ്യുമ്പോൾ മൂവർ സംഘങ്ങളുടെ മുഖത്ത് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന ജാള്യതയും പതറലും ഭയവും കാണാം. കൃഷ്ണകുമാറും കുടുംബവും വളരെ ധൈര്യത്തോടെയാണ് അവരുടെ മുന്നിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതും ചോദ്യത്തിന് മുന്നിൽ അവർ പതറുന്നതും. ടാക്സ് വെട്ടിക്കാൻ സ്ഥാപന ഉടമ ജോലിക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ മൂന്ന് പേരോട് പറഞ്ഞു എന്ന് ജോലിക്കാരികൾ പറയുന്നുണ്ട്. എങ്കിൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം എ ടി എമ്മിൽ നിന്ന് പിൻവലിച്ച് സ്ഥാപന ഉടമ ദിയാകൃഷ്ണയെ കൃത്യമായി ഏൽപ്പിക്കുകയോ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തതിന്റെ സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ സാധിക്കുമോ എന്ന ദിയാകൃഷ്ണയുടെ ന്യായമായ ആവശ്യത്തിന് മുന്നിൽ ഈ മൂന്ന് ജോലിക്കാർക്ക് എന്തുകൊണ്ട് കാണിക്കാൻ സാധിക്കുന്നില്ല? അത് കാണിച്ച് നിരപരാധിത്വം തെളിയിക്കുന്നതിന് പകരം ദിയാകൃഷ്ണ ജാതീയമായി അധിക്ഷേപിച്ചു എന്നും കൃഷ്ണകുമാർ പീഡിപ്പിക്കാൻ നോക്കി എന്നൊക്കെയുള്ള കള്ളക്കഥ ഉണ്ടാക്കി രക്ഷപ്പെടാം എന്നാണോ മൂവർ സംഘം കരുതുന്നത്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. ഇത് ഞാൻ പറയുമ്പോൾ കൃഷ്ണകുമാർ സംഘപരിവാറിന്റെ ആളല്ലേ, എന്തിന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ചോദ്യവും പൊങ്കാലയും വരും. നീതിയോടൊപ്പവും ന്യായത്തിന്റെ കൂടെയും നിൽക്കാനാണ് ഞാൻ പഠിച്ചത്. ഞാൻ ഉൾക്കൊള്ളുന്ന മതവും പഠിപ്പിക്കുന്നത് അതാണ്. എന്റെ പൊന്നാര മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ അവളുടെ കൈ ഞാൻ വെട്ടും എന്ന് പറഞ്ഞ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചര്യ പിൻപറ്റുന്ന ഒരാൾ എന്ന നിലയിൽ ഇസ്ലാമിന്റെ ബദ്ധവൈരികളായ ജൂതന്മാരോട് പോലും പ്രവാചകൻ സമീപിച്ച രീതി മാതൃകയാണ്. മുസ്ലിമും ജൂതനും തമ്മിൽ തർക്കം നടന്നപ്പോൾ ജൂതന്റെ ഭാഗത്താണ് ന്യായം എന്ന് മനസ്സിലാക്കി ജൂതൻ അനുകൂലമായി പ്രവാചകൻ വിധി പറഞ്ഞതും മുസ്ലിമും ജൂതനും തമ്മിൽ ഒരു കളവ് കേസിൽ തർക്കിക്കുകയും ബാഹ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മുസ്ലിമിനെ നിരപരാധിയായി നബി പ്രഖ്യാപിച്ചപ്പോൾ ജൂതന്റെ നിരപരാധിത്വം വ്യക്തമാക്കി ദൈവം ഖുറാൻ സൂക്തം ഇറക്കിയതും എത്ര വലിയ ശത്രുവായാൽ പോലും നീതിയോടൊപ്പം നിൽക്കണം എന്നാണ്. കുറ്റം ചെയ്തവർ നിയമത്തിന്റെ മുന്നിൽ വരിക തന്നെ വേണം. ഓരോ നാണയത്തുട്ടിനും വിയർപ്പിന്റെ ഗന്ധമുണ്ട്.
ഒരു ബിസിനസ് സംരംഭം കെട്ടിപ്പടുക്കാനുണ്ടാവുന്ന ബുദ്ധിമുട്ട് സ്ഥാപന ഉടമയ്ക്കേ അറിയൂ. ഒരു ബിസിനസ് വളർത്താനും തളർത്താനും ജോലിക്കാരെ കൊണ്ട് സാധിക്കും. തളർത്തുന്നതല്ല മിടുക്ക്, വളർത്തിക്കൊണ്ടുവരുന്നതാണ് മിടുക്ക്. ന്യൂസ് ഡെസ്ക് Karma News.